Hello, hi friends, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു വൈറ്റ് കടലയുടെ റെസിപ്പിയാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. 130 ml ഒരു കപ്പാണ് ഞാൻ കടല കുതിർത്തിയെടുത്തത്. ഇതൊരു 6 മണിക്കൂറാണ് കുതിർത്തിയെടുത്തത്. അതിലോട്ട് ഒരു സബോള, 2 പച്ചമുളക്, അരമുറി തക്കാളി, ഒരു തണ്ട് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി കുക്കർ ചൂടായതിന് ശേഷം അതിലോട്ട് 1.25 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കട്ട് ചെയ്ത് വെച്ച സബോള ചേർത്തി കൊടുക്കാം. അതിനോടൊപ്പം കുറച്ച് ഉപ്പൂടെ ചേർത്തി കൊടുക്കാം. ഇനി ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ചേർത്തിയ കാരണം എളുപ്പം ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇനി ഒരു 3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം. ഇനി 3 മിനിറ്റിന് ശേഷം അതൊന്ന് തുറന്നിട്ട് അതൊന്ന് ഇളക്കിയിട്ട് അതിലോട്ട് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ഇട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനോടൊപ്പം കട്ട് ചെയ്ത് വെച്ച തക്കാളിയൂടെ ചേർത്തി കൊടുക്കാം. അതും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു 3 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെക്കാം. അപ്പോഴേക്കും തക്കാളിയെല്ലാം നല്ല പോലെ ഒന്ന് ഉടഞ്ഞു വന്നു. ഇനി അതിലോട്ട് മസാലകൾ ചേർത്തി കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലോട്ട് 1/4 ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. മല്ലിപ്പൊടി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നില്ല. ഇനി അതൊന്ന് പച്ചമണം പോണ വരക്കൊന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുതിർത്തി വെച്ച കടല അതിലോട്ട് ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു 200 ml ഒരു കപ്പ് വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒരു 5 വിസിൽ വരണ വരക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 5 വിസിൽ വന്നതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ പ്രഷറെല്ലാം പോയതിന് ശേഷമാണ് ഞാൻ കുക്കർ തുറന്ന് നോക്കിയത്. ഇപ്പോൾ കടലയെല്ലാം നല്ല പോലെ ഒന്ന് വെന്ത് വന്നു. ഇനി കടലിലോട്ടുള്ള താളിപ്പ് റെഡിയാക്കാം. ഒരു പാൻ ചൂടായതിനു ശേഷം അതിലോട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 3-4 ചെറിയ ഉള്ളി ഒന്ന് ചെറുതായി കട്ട് ചെയ്തതൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ വരുന്ന വരക്ക് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലോട്ട് ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കാം. ഇനി താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുക്കറിൽ നിന്ന് കറി പാനിലോട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്.
ഇനി അതൊന്ന് ചെറുതായൊരു തിള വരുന്ന വരക്കും വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ല പോലെ ഒന്ന് തിള വന്നു. ഇനി തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കടലക്കറി ഇവിടെ റെഡിയായി. ഇതുപോലെ എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും like and share, subscribe. Thank you.